നമസ്കാരം. ഇന്ന് പോരാട്ടങ്ങളും സമരനായകരും എന്ന സെഗ്മെൻറ്റിൽ നമ്മോടൊപ്പമുള്ളത് കേരള സാംബവ സഭയുടെ സംസ്ഥാന പ്രസിഡന്റും പ്രമുഖ സംഘാടകനും സാംസ്കാരിക പ്രവർത്തകനുമായ ശ്രീ A.C.Binukumar സാറാണ്. ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരം എന്ന പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
നമസ്കാരം.
പൊതുമണ്ഡലത്തിൽ ജാതിയെയും ഭരണഘടനാ നിഷേധങ്ങളെയും പ്രതിരോധിച്ചുകൊണ്ട് അവകാശങ്ങൾ നേടുന്നതിനായുള്ള സമരങ്ങളിൽ വിവിധ സാമുദായിക സംഘടനകളുടെ ഐക്യപ്പെടലിൻ്റെ പരീക്ഷണത്തിലാണ് ഇന്ന് ശ്രീ ബിനുകുമാർ സാർ. ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരം എന്ന ഈ പരിപാടിയിൽ അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം ആദ്യ സെഗ്മെൻറ്റിലെ ഒറ്റ ചോദ്യം. ഭരണഘടന നിലവിൽ വന്നിട്ട് 75 വർഷങ്ങളായി. കേരളം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമാണെന്ന് അവകാശപ്പെടുന്നു. ഇവിടെ സാറിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനമായ ഉപജാതി സംഘടനകളുടെ പ്രസക്തി എന്താണ്? സാമുദായിക സംഘടനകളുടെ പ്രവർത്തനം ഇന്ന് കേരളത്തിന് ആവശ്യമുണ്ടോ?
സന്തോഷ, ചോദ്യം വളരെ പ്രസക്തമായതാണ്. കാരണം ഈ ജാതി എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒരു സംവിധാനമല്ല. നമ്മുടെ രാജ്യത്താകമാനം ഉള്ള ജാതിജന്യമായ ഒരു സാമൂഹിക ഘടനയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അപ്പോൾ ജാതി എന്ന് പറയുന്നത് പട്ടികജാതിയിൽപ്പെട്ടവർ മാത്രമല്ല, അല്ലാതെയും ജാതിയുണ്ടല്ലോ രാജ്യത്ത്. അതിനകത്ത് ഹിന്ദു മതവും അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും അതാണ് മനുഷ്യനെ ഇങ്ങനെ ശ്രേണീകൃതമായിട്ട് തിരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. 931 സെൻസസ് വരുമ്പോഴാണ് ഈ ജാതി ശ്രേണീകൃതമായി നിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ഏറ്റവും താഴെ ഘടനയിലുള്ളവരൊക്കെ ജനസംഖ്യയിൽ പോലും വരുന്നത്. അപ്പം അതിനു മുമ്പ് അങ്ങനെ ജനസംഖ്യയിൽ പോലും വരാത്ത ഒരു വിഭാഗം, സാമൂഹികതയിൽ നിന്ന് പിന്തള്ളപ്പെട്ടു പോയ ഒരു ജനവിഭാഗം, അവരുടെ ഇടയിലും ജാതി ഉണ്ടായിരുന്നു. നമ്മൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളുടെയും ഇതുപോലെ ജാതി തിരിച്ച് സാമൂഹ്യമായ പിന്നോക്കാവസ്ഥയ്ക്ക് പാത്രമായിട്ടുള്ള മുഴുവൻ സംസ്ഥാനങ്ങളുടെയും ആളുകളുടെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. അങ്ങനെ പട്ടികജാതി, ആ പട്ടികയിൽ ചേർന്ന ജാതികളാണല്ലോ പട്ടികജാതി എന്ന് പറയുന്നത്. പട്ടികജാതിക്കാരെ സംബന്ധിച്ചിടത്തോളം അതാണ് പ്രശ്നം. കേരളത്തിലെ ജാതി എന്ന് പറയുന്നത്, ജാതി സംഘടന എന്ന് പറയുന്നത്, കേരളത്തിലെ ജാതി സംഘടനകൾ കേരളീയ നവോത്ഥാനത്തിൻ്റെ സന്തതികളാണ്. നമ്മളിപ്പോൾ സാധാരണയായി നമ്മുടെ ഒരു സാമൂഹിക വ്യവസ്ഥയെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ ഒരു കാലഗണനയായിട്ട് എടുക്കുന്നത് കേരളീയ നവോത്ഥാനം എന്നതാണ്.
അപ്പോൾ ആ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് മുമ്പും അതിനുശേഷവും അപ്പോൾ ആ സാമൂഹിക നവീകരണം എന്ന് പറയുന്ന പരിവർത്തനത്തിൻ്റെ ആ പ്രക്രിയ നടന്നത് കേരളത്തിലെ ഓരോ ജാതി വിഭാഗങ്ങളിലുമാണ്. അപ്പോൾ ആ സാമൂഹ്യ നവോത്ഥാന പ്രവർത്തനങ്ങളുടെയും പരിവർത്തനങ്ങളുടെയും ഫലമായി നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലൊരു പരിവർത്തനം രൂപപ്പെടുന്നതിന് ഈ ഓരോ ജാതി വിഭാഗങ്ങൾക്കും അകത്ത് നടന്ന സാമൂഹ്യ പരിഷ്കരണങ്ങളുടെ മൊത്തമാണ് കേരളീയ നവോത്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് VT Bhattathiripad, അതുപോലെ മന്നത്ത് പത്മനാഭന്, ശ്രീനാരായണ ഗുരു, ഇങ്ങനെ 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 അതിനെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ പിന്നീട് നമ്മൾ കാണാൻ തുടങ്ങുന്നത് നവോത്ഥാനത്തിന് ശേഷം പിന്നെ കാണാൻ തുടങ്ങുന്നത് ഈ രാജാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിൻ്റെ കടന്നുവരവ് വരുന്നതോടുകൂടി സംഘടിതരായി തീർന്ന നവോത്ഥാന കാലഘട്ടത്തിൽ ആ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിതമായി രൂപപ്പെടാൻ കഴിഞ്ഞ സമുദായങ്ങൾക്കൊക്കെ രാഷ്ട്രീയ അധികാരത്തെ നിയന്ത്രിക്കുന്ന തരത്തിൽ, അതിന് ബാഹ്യമായി നിന്ന് നിയന്ത്രിക്കുന്ന തരത്തിൽ അവിടെ ഇടപെടാൻ കഴിയുന്നു എന്ന് പറയുന്നൊരു സാഹചര്യം ജനാധിപത്യ കേരളത്തിനകത്ത് രൂപപ്പെടുകയുണ്ടായി. അപ്പോൾ അതൊരു മാതൃകയായി പിന്തുടർന്നു എന്നുള്ളതാണ് കേരളത്തിൽ ജാതി സംഘടനകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ പട്ടികജാതി വിഭാഗങ്ങളിലെ ജാതീയത എന്ന് പറയുന്നത് അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ രൂപപ്പെട്ട ആ ഘട്ടം മുതൽ ജാതികളായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ പറയനെന്നോ പൊലയനെന്നോ കുറവനെന്നോ വേടനെന്നോ വേലനെന്നോ ഒക്കെ പറയുന്ന ഓരോ ജാതിയായിട്ട് അങ്ങനെ തന്നെ നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷമാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്ക് ഒരു സാമൂഹ്യ മുന്നേറ്റം സാധ്യമാകത്തക്ക വിധത്തിലുള്ള സാമൂഹ്യ ഇടപെടലുകൾ ശക്തമായി രൂപപ്പെടുമ്പോൾ ഈ ഓരോ ജാതി വിഭാഗങ്ങളും ജനാധിപത്യ ബോധമുള്ള വ്യക്തി ഉത്തരവാദിത്വമുള്ള ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓരോ ജാതി വിഭാഗങ്ങളിൽ നിന്നും അത്തരം ചിന്താഗതികളുമായി മുന്നോട്ട് വരുന്ന ആളുകൾക്ക് അതാത് ജാതി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളിൽ മാത്രമേ, ആളുകളുടെ ഇടയിൽ മാത്രമേ കൂടുതലായും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ജാതി സംഘടന എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിത ഘടനയിൽ വളരെ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു ഘട്ടമാണ്. വർത്തമാനകാല സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഇതുവരെ കേരള പിറവിക്ക് ശേഷം ഇതുവരെ നടന്നിട്ടുള്ള ഭരണ സംവിധാനങ്ങളെല്ലാം ഒരു മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ മുന്നണി സംവിധാനത്തിനകത്ത് ധ്രുവീകരണം ഉണ്ടാകുമ്പോൾ ജനാധിപത്യം എന്ന് പറയുന്നത് അതിൻ്റെ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് പ്രാധാന്യമായി തീരുന്നു. അപ്പം 100 പേരടങ്ങുന്നൊരു ഗ്രൂപ്പോ 1000 പേരടങ്ങുന്നൊരു ഗ്രൂപ്പോ അങ്ങനെ അതിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്ന ഒരു വർത്തമാനകാല സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജാതി സംഘടന എന്ന് പറയുന്നത് ഏറ്റവും അടിസ്ഥാനപരമായി ഡോക്ടർ BR Ambedkar വിഭാവനം ചെയ്ത ഒരു സാമൂഹിക സാഹചര്യം രൂപപ്പെടുന്നതിന് ജനാധിപത്യ ബോധമുള്ള പൗരാവകാശ ബോധമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിന് അതാത് സമുദായങ്ങളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്ന നിലയ്ക്ക് അതിനെ കണ്ടാൽ മതി.
Okay sir, ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരം ഈ സെഗ്മെൻറ്റിൽ ഇന്ത്യൻ ഭരണഘടനയുടെ 75-ാമത്തെ വർഷവും സാമുദായിക സംഘടനകൾക്ക് പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് നമ്മുടെ പ്രമുഖനായ ശ്രീ A.C.Binukumar sir ഈ സെഗ്മെൻറ്റിൽ നമ്മളോട് പങ്കുവച്ചത്. നമുക്കിത് വീണ്ടും ചർച്ച ചെയ്യാം. അടുത്ത സെഗ്മെൻറ്റിൽ വീണ്ടും കാണാം. നമസ്കാരം.